Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ഇറ്റലിയിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ എറിയാട് പേബസാർ സ്വദേശി കിഴക്കേ വളപ്പിൽ വീട്ടിൽ വിഷ്ണുദാസ് എന്നയാളിൽ നിന്ന് പണം തട്ടിയെടുത്ത വലപ്പാട് സ്വദേശി അറയ്ക്ക വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ഷെഫീറിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരാതിക്കാരന് ഇറ്റലിയിലേക്ക് വിസ ശരിയാക്കി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് പ്രതി പണം കൈപ്പറ്റിയത്. കൊടുങ്ങല്ലൂർ police station S H O B K Arun, S I Manu P Cherian, grade S C P O Arun Simon, C P ഒമാരായ നിവേദ്, ജിനേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.